പണം മുടക്കി ടിക്കറ്റുമെടുത്ത് കാസർഗോട്ട് ഹനാൻഷായുടെ പരിപാടി കാണുവാൻ എത്തിയവർക്കുണ്ടായത് വൻ നിരാശ. സംഘാടകരുടെ പിഴവ് മൂലം അലങ്കോലമായ പരിപാടിയിൽ പണം നഷ്ടപ്പെടുക മാത്രമല്ല, തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിമിതമായ സ്ഥലത്ത് പരിപാടി സംഘടിപ്പിച്ചതും തിരക്ക് നിയന്ത്രിക്കുവാൻ സൗകര്യമൊരുക്കാത്തതുമെല്ലാം സംഘാടനത്തിലെ പിഴവുകളായി. പോലീസിന്റെ കൃത്യമായ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ കാസർഗോഡ് ഫ്ലീ വലിയൊരു ദുരന്തത്തിൽ തന്നെ കലാശിക്കുമായിരുന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Social മീഡിയയിൽ തരംഗമായ ഗായകൻ ഹനാൻഷായുടെ സംഗീത പരിപാടി ആസ്വദിക്കുവാനായി പ്രതീക്ഷയോടെയാണ് ഓൺലൈനിൽ ഉൾപ്പെടെ ടിക്കറ്റുമെടുത്ത് ഏവരും ഞായറാഴ്ച നുള്ളിപ്പാടിയിലെ കാസർഗോഡ് ഫ്ലീ ഫെസ്റ്റിനെത്തിയത്. വൈകുന്നേരമായപ്പോഴേക്കും വാഹനങ്ങളുടെ നീണ്ട നിരയാൽ നഗരം ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുന്ന കാഴ്ചയായിരുന്നു. മിനിറ്റുകൾ കഴിയുന്തോറും ജനപ്രവാഹം വർദ്ധിച്ചു. തിരക്ക് നിയന്ത്രണാതീതമായതോടെ ജനങ്ങളെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുവാൻ പോലും സാധിക്കാത്ത അവസ്ഥയായി. ടിക്കറ്റുമെടുത്തു വന്ന് പരിപാടി കാണുവാനെത്തി അകത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്തതോടെ ജനക്കൂട്ടം ബഹളമുണ്ടാക്കുവാൻ തുടങ്ങി. വൻ തിരക്കിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ വലഞ്ഞു. തിരക്ക് ദുരന്ത സാധ്യതയിലേക്ക് നീങ്ങിയതോടെ പോലീസ് ഇടപെടുകയും ജനങ്ങളോട് ഒഴിഞ്ഞു പോകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പലരും ഇത് അനുസരിക്കാതെ വന്നപ്പോൾ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ഇതോടെ രംഗം കൂടുതൽ കലുഷിതമായി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പേടിച്ച് പല വഴിക്കായി പാഞ്ഞു. കുറച്ച് സമയത്തേക്ക് സർവീസ് റോഡിലും പാലത്തിനടിയിലുമായി സംഗീത പരിപാടിക്കെത്തിയവർ തലങ്ങും വിലങ്ങും ഓടുന്ന കാഴ്ച നഗരത്തെ യുദ്ധക്കളം തന്നെയാക്കി മാറ്റി. തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർക്കാണ് ശാരീരിക സ്വാസ്ഥ്യമുണ്ടായത്. പലർക്കും പരിക്കേറ്റു. സംഘർഷത്തെ തുടർന്ന് പോലീസ് ഇടപെടുകയും ഹനാൻഷായുടെ പരിപാടി നിർത്തിവെക്കുകയും ചെയ്തു. പണം മുടക്കി ടിക്കറ്റുമെടുത്ത് കാസർഗോട്ട് ഹനാൻഷായുടെ പരിപാടി കാണുവാനെത്തിയവർക്കെല്ലാം നിരാശയോടെ മടങ്ങേണ്ടി വന്നു. 100 രൂപയായിരുന്നു പരിപാടിയുടെ പാസ് ചാർജ്. എന്നാൽ ജനത്തിരക്കേറിയപ്പോൾ അതിന് പരിഹാരം കാണാതെ സംഘാടകർ ഇത് 200 രൂപയാക്കി വർദ്ധിപ്പിച്ചത് കടുത്ത വിമർശനത്തിനാണിടയാക്കിയത്. പലരും ടിക്കറ്റുകൾ വലിയ തുകയ്ക്ക് ബ്ലാക്കിൽ വിൽപ്പന നടത്തിയതായും പറയുന്നു. പല പരിപാടികൾ കാസർഗോട്ട് നടന്നിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് ഇതാദ്യമായാണ്. പരിമിതമായ സ്ഥലത്ത് പരിപാടി സംഘടിപ്പിച്ചതും തിരക്ക് നിയന്ത്രിക്കുവാൻ സൗകര്യമൊരുക്കാത്തതുമെല്ലാം സംഘാടനത്തിലെ പിഴവുകളായി. ആസൂത്രണമില്ലാതെ ഒരു പരിപാടി നടത്തിയാൽ എന്ത് സംഭവിക്കും എന്നതിന് ഉദാഹരണമാണ് ഈ പരിപാടിയെന്നും സോഷ്യൽ മീഡിയയിലിട്ട കുറിപ്പുകളിൽ പലരും പറയുന്നു. കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നുവെന്നും ഇവർ പറയുന്നു. സംഘാടന മികവില്ലാതെ നടത്തിയ ഈ പരിപാടിക്ക് ഇത്തരത്തിൽ പലരിൽ നിന്നുമായി വലിയ വിമർശനമാണ് നേരിടുന്നത്. ചെറുകിട വ്യവസായങ്ങളെയും വനിതാ സംരംഭകരെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 3 ദിവസത്തെ കാസർഗോഡ് ഫ്ലീ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
ബിസിനസ് സ്റ്റാളുകളും രാത്രികാല പരിപാടികളും ഇതിന്റെ ഭാഗമായിരുന്നു. എന്തായാലും സംഭവത്തിൽ സംഘാടകർക്കെതിരെ ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഘാടകരായ 5 പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന മറ്റുള്ളവർക്കുമെതിരെയാണ് കേസ്. പോലീസ് മുന്നറിയിപ്പ് അവഗണിച്ചതിനും മനുഷ്യജീവനും പൊതുജന സുരക്ഷയ്ക്കും അപകടമുണ്ടാക്കുന്ന രീതിയിൽ പരിപാടി സംഘടിപ്പിച്ചതിനുമാണ് ടൗൺ പോലീസ് സ്വമേധയാ കേസെടുത്തത്. 3000 പേർക്കുള്ള അനുമതിയായിരുന്നു പോലീസ് നൽകിയത്. എന്നാൽ 20,000 ആളുകളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചുവെന്നും FIR-ൽ പറയുന്നു. News bureau, Kasaragod.